ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരു സ്പെഷ്യൽ Bible Challenge നൽകാനായിട്ടാണ് ഈ വീഡിയോ. ഈ വീഡിയോ കാണുമ്പോൾ അത്തരമൊരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്ന മനസ്സോടെ പങ്കെടുക്കണം. ഒപ്പം ഇത് ആർക്കെങ്കിലുമൊക്കെ ഒരു 5ഓ 10ഓ പേർക്ക് അയച്ച് ഈ ചലഞ്ച് നിങ്ങൾ അവർക്കും കൊടുക്കണം. ശ്രദ്ധയോടെ കേട്ട് മനസ്സിലാക്കാം എന്താണ് ഈ Bible Challenge എന്ന്. യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായം നിങ്ങൾക്കറിയാം. യോഹന്നാൻ സുവിശേഷം 17-ാം അധ്യായത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് പല ആവർത്തി പല രീതിയിൽ ഞാൻ പഠിപ്പിച്ചിട്ടുള്ളതാണ്. ഈശോയുടെ പുരോഹിത പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയുടെ ശൈലി, അതിൻ്റെ ഘടന ഒക്കെ നമ്മൾ പഠിച്ചു. പക്ഷേ ഇത് മറ്റൊരു ചലഞ്ചാണ്. ഞാൻ ഈ അടുത്ത് നമ്മുടെ നല്ലതണ്ണിയിൽ പാഞ്ചാലിമേട്ടിലുള്ള നമ്മുടെ ബ്രദേഴ്സിനെ കാണാൻ പോയപ്പോൾ അതിൻ്റെ വീഡിയോ നിങ്ങൾ ഈയിടെ കണ്ടതാണ്. ഞങ്ങൾ തകഴി തെന്നടി ഇടവകയിലെ മദ്ബഹ ശുശ്രൂഷികളുമായിട്ട് അവിടെ ചെന്നപ്പോൾ ഉണ്ടായൊരു അനുഭവം പെട്ടെന്ന് ഷൂട്ട് ചെയ്ത് ഇട്ടായിരുന്നു. അന്ന് കുറേ അധികം നേരം ഈ സണ്ണി ബ്രദറുമൊക്കെ ആയിട്ട് സംസാരിക്കാൻ പറ്റി. ഞങ്ങളിങ്ങനെ ആ മരത്തണലിലൊക്കെ ആ പാറപ്പുറത്തൊക്കെ ഇരുന്ന് കുറേ നേരം സണ്ണി ബ്രദറിനെ കേട്ടു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളിൽ ഒരെണ്ണം എനിക്ക് വല്ലാണ്ട് സ്ട്രൈക്കിംഗ് ആയിരുന്നു. അദ്ദേഹം ഈ 17-ാം അധ്യായത്തെക്കുറിച്ചൊരു കാര്യം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞപ്പോഴാണ് എനിക്കും അത് ശ്രദ്ധയിൽപ്പെട്ടത്. അതാണ് ഇന്നത്തെ ചലഞ്ചും. നിങ്ങൾ ബൈബിൾ എടുക്കുക, യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം എടുക്കുക. അവിടെ ഈശോ പിതാവിനോട് പ്രാർത്ഥിക്കുന്ന ഭാഗമാണ്. പിതാവേ അങ്ങ് എന്നൊക്കെ പറഞ്ഞ് പിതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കും. എന്നിട്ടോ തന്നെക്കുറിച്ച് തന്നെ ഈശോ പറയും. അങ്ങയുടെ ഈശോ മിശിഹായെ അല്ലെങ്കിൽ യേശു ക്രിസ്തുവിനെ, അങ്ങയുടെ പുത്രനെ, എന്നെ എന്നൊക്കെ പറഞ്ഞ് തന്നെക്കുറിച്ചും ഈശോ ആ പ്രാർത്ഥനയിൽ പല ആവർത്തി സംസാരിക്കുന്നുണ്ട്, മെൻഷൻ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ശിഷ്യഗണത്തെക്കുറിച്ചും സഭയെക്കുറിച്ചും ഈശോ സൂചിപ്പിക്കുന്നുണ്ട്. അങ്ങെനിക്ക് നൽകിയവർ, അവർ, അവരെ എന്നൊക്കെ പറഞ്ഞ് സർവനാമത്തിലും ഒക്കെ സംസാരിക്കുന്നുണ്ട്. അതായത് നൗൺ ഉപയോഗിക്കും, പ്രോനൗൺ ഉപയോഗിച്ചും, he, she എന്നൊക്കെ പറയുന്ന പോലെ പ്രോനൗൺ ഉപയോഗിച്ചും സംസാരിക്കുന്നുണ്ട്. അപ്പം നമുക്കുള്ള ടാസ്ക് എന്നറിയാമോ? ഈ ചലഞ്ച് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണിത്. ഒരല്പം രസമുള്ള വർക്കാണിത്. ആ വിചാരത്തോടെ ഇതൊന്ന് ഫുൾഫിൽ ചെയ്യാൻ, ഈ ടാസ്ക് ഫുൾഫിൽ ചെയ്യാൻ ശ്രമിക്കണം. നിങ്ങൾക്കുള്ള ജോലി ഞാൻ ഏൽപ്പിക്കുന്നത് ഇത് കണ്ടുപിടിച്ച് കമൻറ്റിൽ എഴുതിയിടുകയാണ് വേണ്ടത്. ഞാൻ നോക്കട്ടെ എത്ര പേര് ശരി ഉത്തരം പറയും. ശരി ഉത്തരം പറയുന്നവർക്ക് ഒരു സമ്മാനം തരണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അതെങ്ങനെ നിങ്ങളിലേക്ക് എത്തിക്കുമെന്ന് അറിയാൻ മേലാത്തത് കൊണ്ട് ശരി ഉത്തരങ്ങളുടെ ഒടുക്കം അതിൻ്റെ കമൻറ്റിന് താഴെ റൈറ്റ് ആൻസർ എന്ന് ഞാൻ തീർച്ചയായിട്ടും കമൻ്റ് ഇടും. അല്ലെങ്കിൽ തെറ്റിപ്പോയാൽ ഗുഡ് അറ്റംപ്റ്റ് എന്നെങ്കിലും, നല്ല പരിശ്രമം എന്നെങ്കിലുമൊക്കെ കമൻ്റ് ഇടാൻ ശ്രമിക്കും. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന ജോലി, നിങ്ങളെ ഏൽപ്പിക്കുന്ന ജോലി, എത്ര പ്രാവശ്യം ഇതിൽ ഈശോ പിതാവിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ടെന്ന് കണ്ടുപിടിക്കണം. ഒന്ന്. രണ്ട്, എത്ര പ്രാവശ്യം ഈശോ തന്നെക്കുറിച്ച് തന്നെ ഇതിൽ സൂചിപ്പിക്കുന്നുണ്ട്. മൂന്ന്, എത്ര പ്രാവശ്യം സഭയെക്കുറിച്ച്, സഭയെന്ന് പറയുമ്പോൾ ശിഷ്യന്മാർ മൂലം വിശ്വസിക്കാനിരിക്കുന്നവർ, അങ്ങനെയൊക്കെ ഉപയോഗിക്കാം. ഹെൽപ്പ് ചെയ്യാൻ പോവാണ്, നമ്മൾ പഠിക്കാൻ പോവാണ്. ശ്രദ്ധിച്ചേ.
പിതാവിനെ പല രീതിയിൽ അങ്ങ്, പിതാവ്, നീ എന്നൊക്കെ പറയുമായിരിക്കും. അത്തരം വാക്കുകളെല്ലാം ഉപയോഗിക്കണം. പിതാവിനെ മെൻഷൻ ചെയ്യുന്നതിൻ്റെ കൗണ്ടിൽ ഉൾപ്പെടുത്തണം. 17-ാം അധ്യായം 1-ാം വാക്യം എടുത്തേ. പിതാവിനെക്കുറിച്ച് പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കാൻ പോവാണ്. 1ഉം 2ഉം വാക്യം മാത്രം വായിച്ച് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ? 2 വാക്യങ്ങളിൽ 17 1, 2 വാക്യങ്ങളിൽ എത്ര പ്രാവശ്യം പിതാവിനെ മെൻഷൻ ചെയ്യുന്നുണ്ടായിരിക്കുമെന്ന് ഊഹിക്കാൻ പറ്റുമോ? നമുക്ക് ശ്രമിക്കാൻ പോവാം. ഇത്രയും പറഞ്ഞതിന് ശേഷം ഈശോ സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി പ്രാർത്ഥിച്ചു, പിതാവേ, ഒന്നാമത്തത് സമയമായിരിക്കുന്നു, പുത്രൻ അവിടുത്തെ മഹത്വപ്പെടുത്തേണ്ടതിന്, അവിടുത്തെ 2 മഹത്വപ്പെടുത്തേണ്ടതിന് പുത്രനെ അങ്ങ് മഹത്വപ്പെടുത്തണമേ. അങ്ങ് പിതാവിനെ ഉദ്ദേശിക്കുന്നത്. മൂന്നാമത്തത് രണ്ടാമത്തെ വാക്യം, എന്തെന്നാൽ അവിടുന്ന്, 4 പിതാവിന്, അവിടുന്ന് അവന് നൽകിയിട്ടുള്ളവർക്കെല്ലാം അവൻ നിത്യജീവൻ നൽകേണ്ടതിന് എല്ലാവരുടെയും മേൽ അവന് അവിടുന്ന്, വീണ്ടും പിതാവ്, അവിടുന്ന് അധികാരം നൽകിയിരിക്കുന്നല്ലോ. അതായത് 2 വാക്യം വായിച്ചപ്പോൾ തന്നെ 5 പ്രാവശ്യം പിതാവിനെക്കുറിച്ച് സൂചനയുണ്ട്. അപ്പോൾ ഇതാകെ ഉള്ളത് 26 വാക്യമാണ്. 26 വാക്യം വായിച്ചു കഴിയുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോകും, എത്ര പ്രാവശ്യം ഈശോ പിതാവിനെക്കുറിച്ച് പറയുന്നുണ്ടെന്ന്. പുത്രനെക്കുറിച്ചും ഇതുപോലെ തന്നെ, തന്നെക്കുറിച്ച് തന്നെ. വീണ്ടും നോക്കിക്കേ, ഈ 2 വാക്യം തന്നെ നോക്കാം. ഇത്രയും പറഞ്ഞതിന് ശേഷം ഈശോ സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി പ്രാർത്ഥിച്ചു. ആ ഈശോ നറേഷൻ്റെ ഭാഗമാണെങ്കിലും കൂട്ടിക്കോ, ഈശോ. അതിനുശേഷം പിതാവേ സമയമായിരിക്കുന്നു, പുത്രൻ, പുത്രൻ തന്നെ തന്നെ മെൻഷൻ ചെയ്യുകയാണ്. പുത്രൻ അവിടുത്തെ മഹത്വപ്പെടുത്തേണ്ടതിന് പുത്രനെ വീണ്ടും 3 അങ്ങ് മഹത്വപ്പെടുത്തണമേ. എന്തെന്നാൽ അവിടുന്ന് അവന്, അവനാരാ? പുത്രൻ. 4 നൽകിയിട്ടുള്ളവർക്കെല്ലാം അവൻ നിത്യജീവൻ നൽകേണ്ടതിന്, അവനാരാണ്? ഈശോ. 5 നൽകേണ്ടതിന് എല്ലാവരുടെ മേൽ അവന്, ആര്? പുത്രന്. 6 അവിടുന്ന് അധികാരം നൽകിയിരിക്കുന്നല്ലോ. 2 വാക്യങ്ങളിൽ 6 പ്രാവശ്യം ഈശോയെക്കുറിച്ച് മെൻഷനിങ് ഉണ്ട്. അതുപോലെ കണ്ടെത്തുക. അത് മുഴുവൻ വായിച്ച് എത്ര പ്രാവശ്യം പുത്രനെക്കുറിച്ച് മെൻഷനിങ് ഉണ്ട്, എത്ര പ്രാവശ്യം പിതാവിനെക്കുറിച്ച്, ഇനി സഭയെക്കുറിച്ച്, ശിഷ്യന്മാരെക്കുറിച്ച്, സഭയെക്കുറിച്ച്. ഉദാഹരണം പറയാം. 13-ാമത്തെ വാക്യം എടുത്തേ. 13 അല്ലെങ്കിൽ 15-ാമത്തെ വാക്യം എടുത്തു. 14ഉം 15ഉം ഉദാഹരണമാണ്. സഭയെക്കുറിച്ച് അല്ലെങ്കിൽ ഇനി വരാനിരിക്കുന്നവരെക്കുറിച്ചുള്ള മെൻഷനിങ്ങിൻ്റെ കൗണ്ട് എണ്ണാൻ പഠിപ്പിക്കാൻ ഉദാഹരണം കാണിക്കുന്ന 14ഉം 15ഉം വാക്യം എടുത്തു. 14-ാം വാക്യം ഇങ്ങനെയാണ്: അവിടുത്തെ വചനം അവർക്ക് ഞാൻ നൽകിയിരിക്കുന്നു. ഒന്ന് സഭയെക്കുറിച്ചാണ്, ശിഷ്യന്മാരെക്കുറിച്ചാണ്. അവർക്ക് 1 നൽകിയിരിക്കുന്നു. എന്നാൽ ലോകം അവരെ ദ്വേഷിച്ചു. 2 അവരെ, എന്തെന്നാൽ ഞാൻ ലോകത്തിൻ്റെതല്ലാത്തതുപോലെ അവരും 3 ലോകത്തിൻ്റേതല്ല. ലോകത്തിൽ നിന്ന് അവരെ സഭയെ എടുക്കണമെന്നല്ല, ദുഷ്ടനിൽ നിന്ന് അവരെ 5 കാത്തുകൊള്ളണം എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. വീണ്ടും കണ്ടോ, 14ഉം 15ഉം വാക്യം വായിച്ചപ്പോൾ തന്നെ 5 പ്രാവശ്യം സഭയെക്കുറിച്ച് മെൻഷനിങ് ഉണ്ട്. ഇത് കണ്ടുപിടിക്കുക. അപ്പോൾ ഉത്തരം എഴുതേണ്ട രീതി, ഫാദർ ഫാദർ എത്ര പ്രാവശ്യമുണ്ട് മെൻഷനിങ്, അല്ലെങ്കിൽ അടുത്തത് സൺ എത്ര പ്രാവശ്യമുണ്ട് മെൻഷനിങ്, അടുത്തത് ചർച്ച് എത്ര പ്രാവശ്യമുണ്ട് മെൻഷനിങ്, പിതാവ് എത്ര തവണ, പുത്രനെക്കുറിച്ചുള്ള സൂചന എത്ര തവണ, സഭയെക്കുറിച്ചുള്ള സൂചന എത്ര തവണ. നല്ലൊരു വർക്കാണിത്. സമയം കിട്ടുന്ന പോലെ ബൈബിൾ തുറന്നു വെച്ച് നമുക്ക് ബൈബിളിലേക്ക് ആഴത്തിലേക്ക് ഇറങ്ങാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഒരു 5ഓ 10ഓ പേരെ ചലഞ്ച് ചെയ്യണം. നിങ്ങളുടെ കസിൻസ് ഉണ്ടായിരിക്കും, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ, പ്രത്യേകിച്ച് പേരക്കുട്ടികൾക്കൊക്കെ ഒരു ചലഞ്ച് കൊടുക്കുക, ഇത് വായിച്ച് നോക്കാൻ പറ. നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന POC വേർഷനാണ് ഞാൻ ഉപയോഗിച്ചിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പുതിയ അപ്ഡേറ്റഡ് വേർഷൻ വരികയാണ്. അതല്ല ഇപ്പം നമ്മുടെ കയ്യിലുള്ള നമ്മൾ പൊതുവായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇംഗ്ലീഷ് ബൈബിളിൽ വായിക്കുന്ന കുട്ടികൾക്കും ഈ ചലഞ്ച് കൊടുത്തു. അവർ ഇംഗ്ലീഷ് ബൈബിളിൽ എത്ര പ്രാവശ്യം ഉണ്ടെന്ന് അവർ എഴുതിയിരട്ടെ. അപ്പോൾ ഞാൻ ഇംഗ്ലീഷ് ബൈബിൾ പല വേർഷനിലും പലതായിരിക്കും, ജെറുസലേമിലും NRSV വേർഷനിലും ഒക്കെ ഡിഫറൻ്റ് ആയിരിക്കും, സാരമില്ല. പക്ഷെ അവർ ആ എഫേർട്ട് എടുക്കുന്നതിലാണ് കാര്യം ഇരിക്കുന്നത്. അപ്പോൾ ഇംഗ്ലീഷ് ബൈബിൾ നോക്കുകയാണെങ്കിൽ അതൊന്ന് കമൻറ്റിൽ ഇട്ടേക്കണം. അപ്പോൾ ഈ ചലഞ്ച് ഈ ദിവസം നമുക്കത് ടേക്കപ്പ് ചെയ്യാം, എല്ലാവരിലേക്കും സ്പ്രെഡ് ചെയ്യാം. ഒരു special Bible challenge, John 17 Bible challenge, അതാണ് ഈ ചലഞ്ചിൻ്റെ പേര്. യോഹന്നാൻ 17 Bible challenge, John 17 Bible challenge. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.